നമസ്കാരം. പുഷ്പ സിനിമയ്ക്ക് ശേഷം ഇതാ അല്ലു അർജുന്റെ എതിരാളിയാവുകയാണ് rashmika mandana. നായികയും നായകനുമായി ഒരുമിച്ച് അഭിനയിച്ചെടുത്തു നിന്ന് എതിരാളിയിലേക്കുള്ള പോക്ക് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സിനിമാ ലോകം. അതായത് Pushpa the Rise, Pushpa two the Rule എന്നീ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾക്ക് ശേഷം അല്ലു അർജുനും രശ്മിക മന്ദാനയും വീണ്ടും ഒന്നിക്കുന്നതായി റിപ്പോർട്ടുകൾ. A twenty two into A six എന്ന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്ന ആറ്റ്ലിയുടെ ചിത്രത്തിലാണ് താരങ്ങൾ വീണ്ടും ഒരുമിക്കുന്നത്. എന്നാൽ ചിത്രത്തിൽ രശ്മിക അല്ലു അർജുന്റെ എതിരാളിയായിട്ടാണ് എത്തുന്നതെന്നും ഒക്ടോബർ മാസത്തിൽ താരം ഷൂട്ടിങ്ങിനായി എത്തും എന്നുമാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിനായുള്ള ലുക്ക് ടെസ്റ്റ് രശ്മിക ഇതിനകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. സംവിധായകൻ atlee, allu arjun എന്നിവർക്കൊപ്പം താരം അടുത്തിടെ ലോസ് ഏഞ്ചൽസിലേക്ക് പോയിരുന്നുവെന്നും കഥാപാത്രത്തിന് വേണ്ടിയുള്ള പ്രീ വിഷ്വലൈസേഷൻ സീക്വൻസുകൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു എന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. എന്നാൽ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ താരങ്ങളുടെ ഭാഗത്തു നിന്നോ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ചിത്രത്തിലെ നായിക ആരാണെന്ന് നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരുന്നു. ബോളിവുഡ് നടി ദീപിക പദുക്കോണാണ് ചിത്രത്തിൽ അല്ലു അർജുന്റെ നായികയായിട്ട് എത്തുന്നത്. ദീപികയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു പോരാളിയുടെ വേഷത്തിലാണ് ചിത്രത്തിൽ ദീപിക എത്തുന്നത് എന്നാണ് വിവരം. ദീപികയ്ക്ക് പുറമെ മൃണാൽ താക്കൂർ, ജാൻവി കപൂർ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമായേക്കും. സായ് അഭയങ്കർ ആണ് ചിത്രത്തിന് സംഗീതം നൽകുന്നത്. എണ്ണൂറ് കോടി ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. സൺ പിക്ചേഴ്സ് നിർമ്മിക്കുന്ന ചിത്രം ഒരു സയൻസ് ഫിക്ഷൻ ഫീച്ചർ ആണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനിടെ രശ്മിക മന്ദാനയുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള വാർത്തകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അതായത് രശ്മികയും നടൻ vijay ദേവരക്കൊണ്ടയും പ്രണയത്തിലാണെന്ന് ഒരുപാട് നാളായി പ്രചരിക്കുന്ന ഒരു വാർത്തയാണ്. ഇപ്പോഴിതാ താൻ സിംഗിൾ അല്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് താരം. ജൂലൈ മുപ്പത്തി ഒന്നിന് വിജയുടെ കിങ്ഡം എന്ന ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് vijay ഇക്കാര്യം പറഞ്ഞത്. എനിക്ക് മുപ്പത്തി അഞ്ച് വയസ്സായി, ഞാനിപ്പോൾ സിംഗിൾ അല്ല. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പൊതു ഇടങ്ങളിൽ പറയാൻ താല്പര്യമല്ല. എന്റെ സ്വകാര്യ ജീവിതം സ്വകാര്യമായി തന്നെയായിരിക്കണമെന്നാണ് ആഗ്രഹം. പലപ്പോഴും അത് സാധ്യമാകാറില്ല. എനിക്ക് പ്രേക്ഷകർ നൽകുന്ന സ്നേഹത്തിനും ബഹുമാനത്തിനും ഒരുപാട് നന്ദിയുണ്ട്. അതെല്ലാം എനിക്കുള്ളതാണോ അതോ ഞാൻ അഭിനയിച്ച ചിത്രങ്ങളെ മുൻനിർത്തി നൽകുന്നതാണോ എന്ന് സംശയിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം ഞാൻ ആസ്വദിക്കുന്നുണ്ട്, താരം പറയുന്നു. എന്നാൽ സിംഗിൾ അല്ലെന്ന് സമ്മതിച്ചുവെങ്കിലും ആരാണ് പ്രണയിനി എന്ന് vijay വ്യക്തമാക്കിയിട്ടില്ല. ഇതോടെ അത് രശ്മികയാണെന്ന് എല്ലാവർക്കും അറിയാം എന്ന കമന്റുകളാണ് അഭിമുഖത്തിന് താഴെ വന്നു നിറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിജയും രശ്മികയും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ ആദ്യം വന്നത്. ഇരുവരും എയർപോർട്ടിലും റെസ്റ്റോറന്റിലുമൊക്കെ ഒന്നിച്ചെത്തിയത് പാപ്പരാസികളുടെ കണ്ണിൽ പെട്ടതോടെയായിരുന്നു ഇത്. ഇരുവരും ഒന്നിച്ച് മാലദ്വീപിൽ അവധി ആഘോഷിച്ച ചിത്രങ്ങൾ നേരത്തെ തന്നെ വൈറലായതുമാണ്. ശ്രീലങ്കയിലും ഒമാനിലുമൊക്കെ ഇരുവരും ഒന്നിച്ചെത്തിയ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. അതുപോലെ പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരു അവാർഡ് നിശയിൽ വെച്ച് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്ന് രശ്മിക പറയുകയും കൂടി ചെയ്തതോടെ ജീവിതത്തിൽ ഇരുവരും ജോഡികളാണെന്ന് തന്നെയാണ് എല്ലാവരും ഉറപ്പിച്ചത്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.